സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
Pazhayannur government higher secondary സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സ്കോളർഷിപ്പ് വിജയികളെയും പരിപാടിയിൽ അനുമോദിച്ചു.
श्रेयो भूयात् सकलजनानां मैत्रीं भजत अखिलविजयित्री, मैत्रीं भजत अखिलविजयित्री।
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് കരസ്ഥമാക്കിയവരെയും N M M S U S S scholarship വിജയികളെയുമാണ് പരിപാടിയിൽ ഉപഹാരം നൽകി അനുമോദിച്ചത്. ആലത്തൂർ മണ്ഡലം എം പി K രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കൊണ്ട് നമ്മുടെ വിവിധ സ്കൂളുകൾക്ക് വേണ്ടി മാത്രം, അവിടുത്തെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി മാത്രം ഗവൺമെന്റിൽ നിന്നും ഏകദേശം അറുപത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. ഭൗതിക സാഹചര്യങ്ങൾ അങ്ങനെ മെച്ചപ്പെടുന്നതിനനുസരിച്ച് കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടും. അതുകൊണ്ടാണ് നമ്മുടെ ഈ സർക്കാർ സ്കൂളിൽ മുന്നൂറ്റി മൂന്ന് കുട്ടികൾ എസ് എൽ സി പരീക്ഷ എഴുതിയപ്പോൾ ആ മുന്നൂറ്റി മൂന്ന് കുട്ടികളും വിജയിച്ചു എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും. സാധാരണ ഉണ്ടായിരുന്നില്ല. എൻ്റെ എം പി ആയിരുന്ന ആദ്യത്തെ അഡ്ജേൺഡ് മോഷൻ പറയും, അടിയന്തര പ്രമേയം, ഞാൻ നോട്ടീസ് കൊടുത്തത് നീറ്റ് പരീക്ഷയിൽ മറ്റു പരീക്ഷയിൽ നടന്ന ക്രമക്കേടുകളെ കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നീറ്റ് പരീക്ഷയിൽ നമ്മുടെ രാജ്യത്തെ ഏകദേശം ഇരുപത്തിനാല് ലക്ഷം കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഇരുപത്തിനാല് ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതിയത് ഏകദേശം ഇരുപത്തിനാലായിരം കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടാൻ വേണ്ടി മാത്രമാണ് എന്നുള്ളതും അപ്പുറത്തൊരു കാര്യമാണ്. ഇരുപത്തിനാലായിരത്തിലധികം വരുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഇരുപത്തിനാല് ലക്ഷത്തിൽ പരം കുട്ടികൾ നമ്മുടെ ഇന്ത്യയിലെ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതി. അങ്ങനെ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അത് കുറ്റമറ്റ രീതിയിലാണ് നടത്തേണ്ടത്. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ ചോരുന്ന സ്ഥിതി.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഈ വർഷം നമ്മുടെ സ്കൂളിൽ നടന്ന ഇന്റർവ്യൂവിൽ ഫുൾ സമയത്ത് ഞാൻ ഇരിക്കുകയുണ്ടായി. അത് നിങ്ങളോട് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മുടെ അധ്യാപകര് ഇന്റർവ്യൂ നടത്തുന്ന സമയത്ത് ചോദിച്ച ചോദ്യങ്ങൾ, അവിടെ പങ്കെടുക്കുന്ന നിങ്ങളെ പഠിപ്പിക്കാൻ വരുന്ന പുതിയതായിട്ട് വരുന്ന അധ്യാപകരോട് ചോദിച്ച പല ചോദ്യങ്ങളും ഒരു പക്ഷേ എന്നെ പോലെ ഒരാൾക്ക് പുതിയ അറിവ് തരുന്നതായിരുന്നു. ഈ പഴയന്നൂർ സ്കൂളിൽ നിന്ന് തന്നെ എനിക്ക് നല്ല ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായി. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ചും ആ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രാധാന്യത്തെ അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന ഇന്ന് എവിടെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നതിനെ സംബന്ധിച്ചും വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി ചോദ്യം ചോദിച്ച അധ്യാപകർ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ നിമിഷത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, ward member K M Azeez, school principal R Gopakumar, P T A president K M Noushad, deputy H M M S Bindu, H S S വിഭാഗം senior assistant doctor Vanavasavan, P T A vice president N V Narayanankutty, പ്രധാന അധ്യാപിക കെ എൻ ജയന്തി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Pazhayannur.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.